ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിൽ പ്രസിഡന്റ് സ്ഥാനത്തെ ചൊല്ലി വിവാദം മുറുകുന്നു. പ്രസിഡന്റ് സ്ഥാനം വഹിക്കുന്ന കെ ടി അഫ്സലിനെ അച്ചടക്ക ലംഘനത്തിന് മുസ്ലിം ലീഗിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സംസ്ഥാന കമ്മിറ്റി പുറത്താക്കിയതോടെ പ്രസിഡന്റ് പദവി തീരുമാനം പ്രതിസന്ധിയിലുമായി. ഒരു വർഷം സി ടി നൌഷാദ് അലിയായിരുന്നു പ്രസിഡന്റ്. പിന്നീട് രണ്ട് വർഷം കെ ടി അഫ്സലിനായിരുന്നു ഊഴം. ഏപ്രിൽ മുപ്പതിന് പ്രസിഡന്റ് സ്ഥാനം ഒഴിയണമെന്ന ജില്ലാ നേതൃത്വത്തിന്റെ നിർദ്ദേശം പാലിക്കാത്തതിനെ തുടർന്ന് പാർട്ടി സംസ്ഥാന നേതൃത്വം അഫ്സലിനെ പാർട്ടി അംഗത്വത്തിൽ നിന്നും പുറത്താക്കുകയായിരുന്നു. ജില്ലാ നേതൃത്വത്തിന്റെ തീരുമാനം നടപ്പാക്കുമെന്ന് മുസ്ലിം ലീഗ് പഞ്ചായത്ത് നേതൃത്വം വ്യക്തമാക്കി. പ്രസിഡന്റ് സ്ഥാനം വഹിക്കുന്ന കെ ടി അഫ്സലിനെ അച്ചടക്ക ലംഘനത്തിന് മുസ്ലിം ലീഗിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സംസ്ഥാന കമ്മിറ്റി പുറത്താക്കിയതോടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പദവിയെ ചൊല്ലി ആലിപ്പറമ്പിൽ വിവാദം മുറുകി. ആദ്യ ഒരു വർഷം സി ടി നൌഷാദ് അലിയായിരുന്നു ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായത്. നേരത്തെ ഉണ്ടാക്കിയ ധാരണാപ്രകാരം നൌഷാദ് അലിയെ മാറ്റി അഫ്സലിനെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. അഫ്സലിന് രണ്ട് വർഷത്തെ പദവിയാണ് നൽകിയതെന്നും ജില്ലാ പ്രസിഡന്റിന്റെ കത്തുപ്രകാരമാണ് ഇത് തീരുമാനിച്ചതെന്നും പറയുന്നു. അഫ്സലിനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുപ്പത് വരെയാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിശ്ചയിച്ചത് എന്നാണ് ജില്ലാ കമ്മിറ്റി പറയുന്നത്. സ്ഥാനം ഒഴിയണമെന്നാവശ്യപ്പെട്ട് ജില്ലാ പ്രസിഡന്റ് രണ്ട് തവണ കത്തു നൽകുകയും നിർദ്ദേശം പാലിക്കാത്തതിനെ തുടർന്ന് സസ്പെൻഷനിലേക്ക് നീങ്ങുകയുമായിരുന്നു. ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനങ്ങൾ നടപ്പാക്കുമെന്ന് മുസ്ലിം league panchayat president T K Hamza, general secretary C T Noushad Ali എന്നിവർ വ്യക്തമാക്കി.
മുസ്ലിം ലീഗ് പാർട്ടിയുടെ തീരുമാനപ്രകാരം ആദ്യം ഒരു വർഷം സി ടി നൗഷാദ് അലി മാസ്റ്റർക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പദവി നൽകാൻ വേണ്ടി തീരുമാനിച്ചു. അത് ഇതിൻ്റെ കാലാവധി അവസാനിച്ചതിനോടുകൂടി ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുപ്പതാം തീയതി വരെ അഫ്സലിനും ശേഷിക്കുന്ന കാലം എം പി മജീദ് മാസ്റ്റർക്കും പ്രസിഡന്റ് സ്ഥാനം നൽകാനായിരുന്നു പാർട്ടി തീരുമാനിച്ചത്. എന്നാൽ ഈ മുപ്പതാം തീയതി അഫ്സൽ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാൻ തയ്യാറായില്ല. അതിൻ്റെ പേരിൽ ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് കഴിഞ്ഞ ആറാം തീയതി നേരിട്ട് അഫ്സലിന് കത്ത് നൽകുകയും കത്ത് കിട്ടിയ ഉടൻ തന്നെ രാജിവെച്ച് റിപ്പോർട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ആറാം തീയതി ഏഴാം ഈ കത്ത് കിട്ടിയിട്ടും അഫ്സൽ രാജിവെക്കാൻ തയ്യാറായില്ല. അങ്ങനെ പത്തൊമ്പതാം തീയതി അഫ്സലടക്കമുള്ള മുസ്ലിം ലീഗിൻ്റെ പഞ്ചായത്ത് മെമ്പർമാരോട് നേരിട്ട് തങ്ങളെ കാണാൻ ആവശ്യപ്പെട്ടുകൊണ്ട് പ്രത്യേക ദൂതൻ മുഖേന തന്നെ അവർക്ക് കത്ത് നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ ക്ഷണിക്കുകയും ചെയ്തതാണ്. പക്ഷേ ഇവരാരും തങ്ങളെ കാണാനോ അവർക്ക് എന്തെങ്കിലും പരാതിയോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിലോ അത് ബോധിപ്പിക്കാനോ തയ്യാറായില്ല. അതിൻ്റെ ശേഷമാണ് ഈ അഫ്സലിന് ഈ പാർട്ടിയുടെ അച്ചടക്ക ലംഘന നടപടി വന്നിട്ടുള്ളത്.
പാർട്ടിയുടെ നിർദ്ദേശം പാലിക്കാതെ, അല്ലെങ്കിൽ പാർട്ടിയുടെ നിർദ്ദേശം മാനിക്കാതെ പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ പ്രസ- നിലവിലുള്ള പഞ്ചായത്ത് പ്രസിഡന്റിനെ മുസ്ലിം ലീഗിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും അന്വേഷണ വിധേയമായി വിധേയമായി സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. സ്വാഭാവികമായിട്ട് ഇപ്പോൾ ആലിപ്പറമ്പ് പഞ്ചായത്തിൽ മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് അല്ല, പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ഒരാളെന്നുള്ള പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് അല്ല. അതുകൊണ്ട് തന്നെ തുടർന്നുള്ള എന്ത് കാര്യങ്ങൾ ചെയ്യണമെന്നതിനെക്കുറിച്ച് ഞങ്ങളുടെ പാർട്ടി നേതൃത്വം, മുസ്ലിം ലീഗിൻ്റെ ജില്ലാ കമ്മിറ്റിയും നിയോജകമണ്ഡല കമ്മിറ്റിയും എന്താണോ പറയുന്നത് അതിനനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളുമായി പഞ്ചായത്തിൽ ഭരണ സംവിധാനവുമായി മുന്നോട്ട് പോകും.
എന്നാൽ അത്തരത്തിലൊരു ധാരണ ഇല്ലെന്നും മൂന്നാമതൊരാളെ തീരുമാനിച്ചിട്ടില്ലെന്നും രാജിവെക്കില്ലെന്നുമാണ് അഫ്സൽ പക്ഷം പറയുന്നത്. അതോടെ ഒരു വിഭാഗം ലീഗ് പ്രവർത്തകർ സംസ്ഥാന കമ്മിറ്റിക്ക് പരാതി നൽകി. തുടർന്നാണ് അഫ്സലിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയത്. ഇനിയുള്ള കാലം എം പി മജീദിന് പ്രസിഡന്റ് സ്ഥാനം കൈമാറണമെന്നത് അഫ്സൽ സമ്മതിക്കുന്നില്ലെന്നാണ് സംസ്ഥാന കമ്മിറ്റിക്ക് പരാതി നൽകിയവരുടെ വിശദീകരണം. എന്നാൽ പഞ്ചായത്ത് ഭരണസമിതി നിലവിൽ വരുമ്പോൾ പാർട്ടി ഐക്യകണ്ഠേന അഞ്ചു വർഷത്തേക്ക് അഫ്സലിനെ തെരഞ്ഞെടുത്തതാണെന്നും ഒരു വർഷത്തേക്കാണ് ആദ്യം പ്രസിഡന്റായ സി ടി നൌഷാദ് അലിയെ നിർദ്ദേശിച്ചതെന്നുമാണ് അഫ്സലിനെ പിന്തുണയ്ക്കുന്നവർ പറയുന്നത്. പ്രസിഡന്റ് പദവി ഒഴിയാതെ ആ സ്ഥാനത്ത് തുടരാനാണ് അഫ്സലിനെ പിന്തുണയ്ക്കുന്നവരുടെ തീരുമാനം. എന്നാൽ പാണക്കാട് കുടുംബവും ജില്ലാ നേതൃത്വവും പറയുന്നത് സ്വീകരിക്കുക എന്നത് തന്നെയാണ് നിലപാടെന്ന് മുസ്ലിം ലീഗ് മുൻ പഞ്ചായത്ത് ജനറൽ സെക്രട്ടറിയും perinthalmanna ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷനുമായ പി കെ മാനു പറഞ്ഞു.
മുസ്ലിം ലീഗ് പാർട്ടി ഞങ്ങളെയൊക്കെ ജനപ്രതിനിധികളാക്കിയിട്ടുള്ളത് പാർട്ടി അച്ചടക്കം പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ്. പാർട്ടി ചിഹ്നം തന്നിട്ടാണ് ഞങ്ങളൊക്കെ മത്സരിച്ചിട്ടുള്ളത്. പാർട്ടി എപ്പോൾ രാജിവെക്കണമെന്നോ അല്ലെങ്കിൽ സ്ഥാനങ്ങളിൽ നിന്ന് മാറണമെന്നോ ആവശ്യപ്പെട്ടാൽ മാറാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. പാർട്ടി പാർട്ടിയാണ് ഞങ്ങൾക്കൊക്കെ വലുത്. ഇവിടെ മാതൃകയാക്കേണ്ടത് ബഹുമാന്യനായ സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് സ്പീക്കർ സ്ഥാനത്തിരിക്കുന്ന സന്ദർഭത്തിൽ ടെലിഫോണിലൂടെയാണ് ബാഫക്കി തങ്ങൾ രാജിവെക്കാൻ നിർദ്ദേശിച്ചത്. ആ നിർദ്ദേശം കിട്ടിയ ഉടനെ രാജിവെച്ച് ഇറങ്ങിപ്പോകുന്ന പാർട്ടിയാണ് മുസ്ലിം ലീഗ് പാർട്ടി. അങ്ങനെ എത്രയോ മാതൃകകളുണ്ട്. ആലിപ്പറമ്പ് പഞ്ചായത്തിൽ തന്നെ മുൻ പ്രസിഡന്റുമാരൊക്കെ അങ്ങനെ രാജിവെച്ച മാതൃകകൾ പലതുമുണ്ട്. അപ്പം അതുകൊണ്ട് പാർട്ടി അച്ചടക്കം അത് ലംഘിക്കുന്നവരാരായാലും ശരി, ആ അവർ പാർട്ടിക്ക് പുറത്താണ് എന്ന ഒരു സന്ദേശം കൂടിയാണ് ഈ കാര്യത്തിലൂടെ സംസ്ഥാന മുസ്ലിം ലീഗ് കമ്മിറ്റി സസ്പെൻഡ് അഫ്സലിനെ സസ്പെൻഡ് ചെയ്തതിലൂടെ മറ്റു പ്രവർത്തകർക്കും നൽകിയിട്ടുള്ളത് എന്നാണ് ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
അതേസമയം അഫ്സലിനെ പുറത്താക്കാൻ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാനും സാധ്യതയുണ്ട്. അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നാൽ സി പി എം അംഗങ്ങളുടെ തീരുമാനം നിർണായകമാകും. ഇരുപത്തിയൊന്ന് അംഗങ്ങളിൽ മുസ്ലിം ലീഗിന് പതിമൂന്നും കോൺഗ്രസിലെ ഒരാളും ഉൾപ്പെടെ പതിനാല് പേരാണ് യു ഡി എഫിലുള്ളത്. സി പി എമ്മിന് ഏഴ് അംഗങ്ങളുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.